നഖം വെട്ടല തന്നെ നഖം വെട്ടിക്കോളും. ആരും നഖം വെട്ട, ഇവിടെ നഖം വെട്ടാൻ വേറെ ആളുടെ ആവശ്യമില്ല. മറ്റേ ആൾക്കാരുടെയൊക്കെ നഖം നമ്മൾ വെട്ടണം, പക്ഷെ ഇയാളുടെ അങ്ങനല്ല.
ഉം.
നഖം ഇയാൾ തന്നെ വെട്ടിക്കോളും. ഇടയ്ക്കിടയ്ക്ക് കാണാം കൈ മുറിയുകയൊക്കെ ചെയ്യും. ഇത് കയറ്റി അതിനറിയത്തൊന്നുമില്ല, കടിച്ച് ഒട്ടിക്കും. പക്ഷെ ചില സമയത്ത് ദേഷ്യം കയറി വലിച്ചു പറിക്കുമ്പോഴാണ് ചോര വരുന്നത്. മറ്റേ ഇതിനകത്തെ ആ മാംസത്തിൻ്റെ ആ ലെവലൊന്നും അറിയത്തില്ല. അതിന് പട്ടികളങ്ങനെ തന്നെ ചെയ്യുമായിരിക്കുമെന്നേ. എല്ലാ പട്ടിയും ചെയ്യത്തില്ലായിരിക്കും, എന്നാലും ചില പട്ടികൾ ചെയ്യും. ഇതങ്ങനത്തെ പട്ടിയാന്ന് തോന്നുന്നു. ഈ ഓടി നടക്കുന്ന പട്ടികളുടെ നഖം വളരത്തില്ല, ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞേ അത് തേഞ്ഞ് പൊക്കോളും. അതേസമയം വീട്ടിൽ വളർത്തുന്ന ഈ അധികം ഓട്ടം ഇല്ലാത്ത ഇങ്ങനെ വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന നായ്ക്കളുടെയൊക്കെ നഖം വെട്ടേണ്ടി വരും. ഇത് പുള്ളി പിന്നെ അത് മനസ്സിലാക്കിക്കൊണ്ട് അധികം ഓടുന്നില്ല, ഞാൻ തന്നെ കടിച്ച് കളയാൻ തീരുമാനം എടുത്ത ആളാന്ന് തോന്നുന്നു. കുറേ നാളായിട്ട് തന്നെ നഖം വെട്ടുന്നുണ്ട്. ഞാൻ അതിന് നഖമൊക്കെ വെട്ടിയ കാലം മറന്നു. ഒരു പ്രായം കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ നഖം വെട്ടും, നമ്മളൊന്നും അറിയണ്ട. ചോര വന്നെന്ന് തോന്നുന്നു, നക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഡീ ചോക്കോ, വേണ്ട, ശ്രദ്ധ തെറ്റിക്കണ്ട, നഖം വെട്ടട്ടല്ലേ.
ഉം. ആയുധം വെച്ചുള്ള കളിയാ.
ആയുധം വെച്ചുള്ള കളിയാ. മാത്രം മറന്നു പോയാൽ ചിലപ്പോൾ പിന്നെ അത് അടുത്ത ആഴ്ച ഓർക്കത്തുള്ളൂ. ഇപ്പം അവത്തേലാ പിടിച്ചേക്കുന്നത് കണ്ടോ, സൂക്ഷ്മതയോടുകൂടി നഖം വെട്ടിക്കൊണ്ടിരിക്കുക. ഇത് കുറേ കഴിയുമ്പോൾ നല്ല വൃത്തിക്ക് ചെയ്യുമായിരിക്കണേ, ഒരു ഇച്ചിരി പോലും ചോര വരാത്ത രീതിയിലേ.
ഉം.
ഇത് ദേഷ്യം വരും ഇടയ്ക്ക് പുള്ളിക്ക്, അപ്പൊ കടിച്ചങ്ങ് വലിക്കും, കയറ്റിയൊക്കെ പിടിക്കും.
ഉം. ഉം.
ഇങ്ങനെ സ്വന്തമായി നഖം വെട്ടുന്ന പട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക, വീഡിയോ അയയ്ക്കുക.
മനുഷ്യൻ.
നിങ്ങൾക്ക് ഒരു രൂപ സമ്മാനം പോലും കിട്ടത്തില്ലെന്ന്. ഞങ്ങളുടെ നഖം വെട്ടുന്ന പട്ടിയുണ്ടോയെന്നറിയാം. എത്ര പട്ടികൾ സ്വന്തമായി നഖം വെട്ടുന്നു എന്നുള്ളത് അറിയാൻ പറ്റും. ഇതാരും പഠിപ്പിക്കുന്നതൊന്നുമല്ല, ഇത് അതുങ്ങൾ തന്നെ ചെയ്യുന്നതാണ്. നഖം വെട്ടുവാണെങ്കിൽ പഠിപ്പിക്കാൻ പറ്റുമായിരിക്കും അല്ലേ, ഇങ്ങനെ കടിച്ച് കളയാന്നൊക്കെ പറഞ്ഞ് ട്രെയിൻ ചെയ്യും. അയ്യോ, കൈ മുറിക്കുള്ളൂ ഉറപ്പാ.
ഉം.
ചോര കാണാം കുറച്ച് കഴിയുമ്പോൾ, നിലത്തൊക്കെ ചോര കാണും.
ഉം.
പിന്നെ അവർ തന്നെ ആയതുകൊണ്ട്, എൻ്റെ സ്വന്തം ഐഡിയ ആയതുകൊണ്ട് കുഴപ്പമില്ല.
അതെ.
അല്ലേ നമ്മളെയൊക്കെ വെറുതെ അവർ തെറ്റിദ്ധരിക്കും. കുളിക്കാനൂടെ പഠിച്ചിരുന്നത് നല്ലതാണ്. ഇപ്പൊ കുളിപ്പിച്ചിട്ട് കുറേ ദിവസമായതുകൊണ്ട് മുഷിഞ്ഞായിരിക്കും.
അന്നേരവും തട്ടുന്നുണ്ടോ?
അയ്യോ, അത് അടുത്ത ആള് ഇവിടെ ശബ്ദമൊക്കെ കേട്ടപ്പോഴേ തുറന്ന എല്ലാം കൂടി ഇടിച്ചു കയറി വരുള്ളൂ.
ഉം.
ഇയാളെ മാത്രം ഇവിടെ അക്കോമഡേറ്റ് ചെയ്യത്തില്ല. ഇയാൾ സ്വന്തം നഖം വെട്ടുന്ന ആളാ. അതുപോലെ തന്നെ ഇവിടുത്തെ സാധനം ഒന്നും നശിപ്പിക്കത്തില്ല. മറ്റവർ കയറിയ ചിലപ്പോൾ ചാർജിങ് കേബിളൊക്കെ അങ്ങ് മുറ്റത്ത് പട്ടിക്കൂട്ടിലൊക്കെ ഇരിക്കുന്ന കാണാൻ അവരുടെ മൊബൈൽ ചാർജ് ചെയ്യാൻ അവർ കൊണ്ടുപോകും, ചോദിക്കത്തില്ല.
ഉം.
അതാ എനിക്കിഷ്ടമല്ലാത്ത. പിന്നെ ഹെൽമെറ്റൊക്കെ എടുത്തുകൊണ്ട് പോയി ചിലപ്പോൾ വണ്ടിയൊക്കെ എടുത്തുകൊണ്ടങ്ങ് പോയി കളയും.
പോയിക്കളെ.
ലൈസൻസും ഇല്ല, ഒന്നുമില്ല, ഹെൽമെറ്റ് എടുത്തുകൊണ്ടങ്ങ് പോവും. അതുകൊണ്ട് ഇങ്ങോട്ട് കയറ്റാൻ പറ്റത്തില്ല.
ഉം.
ചെരുപ്പ് എടുത്തുകൊണ്ട് പോവും, ചിലപ്പോൾ ഷൂ ഒക്കെ എടുത്തുകൊണ്ട് പോവും. ആ ബോധം ഇല്ലാത്തങ്ങളെ ഒന്നും ഇതിനകത്ത് കയറ്റത്തില്ല. ഇയാൾക്ക് പിന്നെ അതൊക്കെ നല്ലപോലെ അറിയാം. ഇയാൾ മിസ്ബിഹേവ് ചെയ്യത്തില്ല. ഗോൾഡൻ റിട്രീവറും ലാബൊക്കെ അങ്ങനത്തെ ഇടപാടുകളുള്ള ആൾക്കാരാണ്. പക്ഷേ അറിഞ്ഞ് കണ്ട് ജീവിക്കും. ബീഗിളിന് ആ ഒരു സാധനം നേരെ തിരിച്ചാ, അത് നിങ്ങൾക്ക് ആ ബോധമേ ഇല്ല.